ഹലോ സ്റ്റുഡൻസ്, അപ്പൊ നമ്മൾ രാസഗതികം എന്നുള്ള ചാപ്റ്റർ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യത്തെ പാർട്ട് നമ്മൾ കഴിഞ്ഞു. വ്യത്യസ്ത തരം അല്ലെ വിവിധ തരം രാസപ്രവർത്തനങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഫസ്റ്റ് പാർട്ടിലുള്ളത്. നിങ്ങൾ നല്ലോണം പഠിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതിൽ വരുന്നതാണ് രാസപ്രവർത്തന വേഗം. രാസപ്രവർത്തന വേഗം എന്താണ് ഈ രാസപ്രവർത്തന വേഗം എന്ന് പറയുന്നത്? ഒരു രാസപ്രവർത്തനം നടക്കാൻ എടുക്കുന്ന സമയത്തിനാണ് നമ്മൾ എന്ത് പറയാ? രാസപ്രവർത്തന വേഗം, അല്ലെങ്കിൽ റേറ്റ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയാ, റേറ്റ് എന്നാണ് പറയാ. ഒരു രാസപ്രവർത്തനം നടക്കാൻ എടുക്കുന്ന സമയത്തിനാണ് നമ്മൾ രാസപ്രവർത്തനത്തിന്റെ വേഗമായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടില്ലേ? ചിത്രങ്ങൾ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ ഒന്ന് നോക്ക്. സ്ഫോടനം, സ്ഫോടനാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. ഇവിടെ സ്ഫോടനം. രണ്ടാമത്തത് അയൺ തുരുമ്പിക്കുന്നത്, അയൺ തുരുമ്പ് പിടിക്കുന്നത്. മൂന്നാമത്തത് എന്താണ്? കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് പാറകളിൽ ഉണ്ടാകുന്ന മാറ്റമാണ് മൂന്നാമത്തെ ചിത്രം. അത് നാലാമത്തത് എന്താണ്? പല്ലിലെ പോടടയ്ക്കുന്നത്. പല്ലിലെ പോടടയ്ക്കുന്നതൊക്കെ ക്ലിയർ ആവുന്നില്ലേ? അപ്പൊ ഇത്രയും ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളോട് ചോദിക്കാണ്, ഈ രാസപ്രവർത്തനങ്ങളെല്ലാം ഒരേ വേഗത്തിലാണോ നടക്കുന്നത്? ഇതെല്ലാം രാസപ്രവർത്തനമാണ്, അത് നമുക്കിപ്പോ ക്ലിയർ ആയിട്ട് അറിയാം. എന്താണ് രാസമാറ്റം എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ ഈ രാസപ്രവർത്തനം എന്താണ്? ഈ രാസപ്രവർത്തനങ്ങളെല്ലാം ഒരേ വേഗതയിലാണോ നടക്കുന്നത്? ഒന്ന് ആലോചിച്ചു നോക്ക്. ഈ സ്ഫോടനം നടക്കുന്ന വേഗതയിലാണോ ഇരുമ്പ് തുരുമ്പിക്കുന്നത്, അയൺ തുരുമ്പ് പിടിക്കുന്നത് ആണോ? നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നോക്ക്, ഈ രാസപ്രവർത്തനങ്ങളെല്ലാം ഒരേ വേഗത്തിലാണോ നടക്കുന്നത്? അതാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല്ലിന്റെ പോടടയ്ക്കുമ്പോൾ രാസമിശ്രിതം പല്ലിനോട് ഒട്ടിച്ചേരുന്നത് വളരെ സാവധാനത്തിലാണെങ്കിൽ ആഹാരം കഴിക്കുന്നത് എത്ര ശ്രമകരമായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പല്ലിന്റെ പോടടയ്ക്കുന്നത് ഒരു രാസപ്രവർത്തന, അത് ഭയങ്കര ടൈം എടുത്ത് ഇപ്പൊ ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്ന പോലെ ടൈം എടുത്താണ് ഈ പോടടയുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കൂ, നമ്മൾ എങ്ങനെ വെള്ളം കുടിക്കൂ? നമ്മളോട് എന്താ ഡോക്ടേഴ്സ് പറയാറ്? ഇത്ര സമയത്തേക്ക് ഒന്നും കഴിക്കരുത്, അല്ലെങ്കിൽ എന്താ തണുത്തിട്ടുള്ള സാധനങ്ങൾ കഴിക്കണം എന്നൊക്കെ പറയാറില്ലേ? പറയാറില്ലേ പല്ല് പറിക്കുമ്പോ? അതുപോലെ പോടടയ്ക്കുമ്പോ നമ്മളോട് പറയാറില്ലേ ഇത്ര സമയത്തേക്ക് എന്താണ് ഫുഡ് ഐറ്റംസ് കഴിക്കാൻ പാടില്ല, അതിന് മുമ്പ് കഴിച്ചിട്ട് വരാനാ പറയാറ്. ഒരു ലിമിറ്റഡ് ടൈമാ നമ്മളോട് പറയാറ്, സെവറൽ ഹവേഴ്സ് ഒക്കെ പറയാറുള്ളൂ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇരുമ്പ് തുരുമ്പെടുക്കുന്ന സമയത്തോളം സമയമൊക്കെ എടുക്കും നമ്മൾ ഈ പോടടയാനെങ്കിൽ. ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കൂ? വളരെ ബുദ്ധിമുട്ടായിരിക്കല്ലോ.
അതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അയൺ തുരുമ്പിക്കുന്ന രാസപ്രവർത്തനം വളരെ വേഗത്തിലായാൽ അതിന്റെ ദൂഷ്യഫലങ്ങൾ എന്തെല്ലാം? അതുപോലെ നമ്മൾ അയൺ തുരുമ്പെടുക്കുന്നില്ലേ, അത് പെട്ടെന്നാണ് നടക്കുന്നതെങ്കിലോ, സ്ഫോടനം നടക്കുന്ന പോലെ തുരുമ്പെടുക്കെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ വീടിന്റെ ഒക്കെ അവസ്ഥ എന്താ? കമ്പികളൊക്കെ അല്ലേ ജനല്, വീടിന്റെ കോൺക്രീറ്റിന്റെ ഉള്ളിലുള്ള കമ്പികള്, ഇങ്ങനെ ഇരുമ്പുകളൊക്കെ പെട്ടെന്ന് തുരുമ്പെടുത്ത് പോയാൽ പെട്ടെന്ന് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ നശിച്ചു പോവില്ലേ? നശിച്ചു പോവില്ലേ? അപ്പം എന്താ പറയുന്നത് എന്ന് വെച്ചാൽ എന്താ, ഓരോ രാസപ്രവർത്തനങ്ങളും ഓരോ വേഗതയിലാണ് നടക്കുന്നത്. ആഹാര സാധനങ്ങൾ ഓരോ രാസപ്രവർത്തനങ്ങളും ഓരോ വേഗതയിലാണ് നടക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അടുത്തത് പറയുന്നത് ആഹാര സാധനങ്ങൾ കേട് വരാതിരിക്കാൻ നമ്മൾ എന്തെല്ലാം മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ചില ആഹാര പദാർത്ഥങ്ങളൊക്കെ പെട്ടെന്ന് കേടാവും. അതും എന്താണ്, ഒരു രാസപ്രവർത്തന. അപ്പൊ അതിന്റെ എന്താണ് കേടാവാതിരിക്കാൻ നമ്മൾ എന്താ കുറച്ചു കാലം കൂടെ അത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്? കുറച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. ഉപ്പിലിട്ട് വെക്കുക, ഉപ്പിലിട്ട് വെക്കും നമ്മൾ. എന്താ കേടാവാതിരിക്കാൻ കുറെ സാധനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില മാങ്ങയുടെ സീസണിലൊക്കെ ഇത് ഉപ്പിലിട്ട് വെച്ചിട്ട് പിന്നെയും കുറെ കാലം യൂസ് ചെയ്യുന്നത്. അതേപോലെ ഉപ്പിലിടാതെ ആ മാങ്ങ വെച്ച് അത്ര കാലം നിൽക്കുവോ? ഇല്ല. രണ്ടാമത്തേതാണ് പ്രിസർവേറ്റീവുകൾ യൂസ് ചെയ്യുന്നത്. പ്രിസർവേറ്റീവുകൾ അതായത് കേടാവാതിരിക്കാൻ നമ്മൾ ചില കെമിക്കൽ പ്രിസർവേറ്റീവ്, കെമിക്കൽ മാത്രമല്ലേ അല്ലാത്തതും ഉണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യും. അങ്ങനെ ചെയ്യാറില്ലേ? വിനാഗിരൊക്കെ കണ്ടിട്ടില്ലേ? വിനാഗിരി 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 ആഡ് ചെയ്യാറില്ലേ? വിനാഗിരി ആഡ് ചെയ്യുന്ന എന്തിനാ? പെട്ടെന്ന് കേടാവാതിരിക്കാനാ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ അച്ചാറിന് മുകളിലൊക്കെ എണ്ണ ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എണ്ണ ഒഴിക്കാറുണ്ട്. അതുപോലെ പഞ്ചസാര ലായനിയില്ലേ, പഞ്ചസാര ലായനിയിൽ മുക്കി വെക്കാറുണ്ട്. നിങ്ങക്ക് കണ്ടറിയാം, ചില ഫ്രൂട്ട്സുകളൊക്കെയാണ് മെയിനായിട്ട് മുക്കി വെക്കാറ്. ഈ പഞ്ചസാര ലായനിയിൽ മുക്കി വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് കേടാവില്ല. നെല്ലിക്കല്ലേ പഞ്ചസാര ലായനിയിൽ മുക്കി വെക്കുന്നത്, അങ്ങനെ പഞ്ചസാര ലായനിയിൽ മുക്കി വെക്കാറുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണ്, ഉണക്കി സൂക്ഷിക്കാറില്ലേ? ഉണക്കി സൂക്ഷിക്കാറുണ്ട്. ഉണക്കി സൂക്ഷിക്കുമ്പോ എന്താണ് അതിന്റെ ഷെൽഫ് ലൈഫ്, അതായത് കുറച്ചുകൂടെ കാലം നമുക്ക് എന്താണ് കേടാവാതെ ലഭിക്കും. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ് ആഹാര സാധനങ്ങൾ കേടുവരാതിരിക്കാൻ. അപ്പൊ എല്ലാ രാസപ്രവർത്തനങ്ങളും ഒരേ വേഗത്തിലല്ല നടക്കുന്നത്. രാസപ്രവർത്തന വേഗതയെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞെന്താ, എല്ലാ രാസപ്രവർത്തനവും ഒരേ വേഗതയിലല്ല നടക്കുന്നത്. നമുക്കിപ്പൊ തന്നെ മനസ്സിലായി, ഇരുമ്പ് തുരുമ്പെടുക്കുന്ന വേഗതയിലല്ല പല്ലിന്റെ പോടടയുന്നത്, സ്ഫോടനം നടക്കുന്നത്.
പിന്നെ എന്താണ് നമ്മൾ പറഞ്ഞ മണ്ണിനൊക്കെ വരുന്ന മാറ്റങ്ങൾ, മാർബിളിൽ വരുന്ന മാറ്റങ്ങൾ, അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ ഓരോന്നും ഓരോ വേഗതയിലാണ് നടക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ പറഞ്ഞ ആറ് സാധനം കേട് വരാതിരിക്കാൻ നമ്മൾ ഓരോന്ന് ആഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പൊ ഇത് കേട് വരാതിരിക്കാൻ നമ്മൾ ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കേടാവാന്ന് പറഞ്ഞാൽ എന്താ, ഒരു രാസപ്രവർത്തനം നടക്കല്ലേ. അപ്പൊ ഈ രാസപ്രവർത്തനം നടക്കാതിരിക്കുക, അതായത് അതിന്റെ വേഗത കുറയ്ക്കാൻ നമുക്ക് എന്താ അവിടെ ആഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അതുപോലെ ഈ രാസപ്രവർത്തന വേഗത എന്താണ് നമുക്ക് മാറ്റാൻ സാധിക്കൂ. അതായത് അതിനെ ആശ്രയിക്കുന്ന രാസപ്രവർത്തന വേഗതയെ ആശ്രയിക്കുന്ന കുറേയേറെ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഭാഗത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലിയർ ആണോ? അപ്പൊ അതിന്റെ മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു തിയറിയാണ് കൊളീഷൻ തിയറി. കൊളീഷൻ തിയറി, ഈ തിയറി ബൈഹാർട്ടായിട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തിയറി ആയിട്ട് നിങ്ങളോട് ചോദിക്കൂല. കൊളീഷൻ തിയറി എന്താന്ന് ഒരിക്കലും ചോദിക്കൂല, പക്ഷെ ഇത് അറിഞ്ഞിരിക്കണം. ഇത് ബൈഹാർട്ടായി പഠിക്കേണ്ടെന്നേ ഉള്ളൂ. കൊളീഷൻ തിയറി എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. എന്നാ മാത്രമാണ് ഒരു രാസപ്രവർത്തനം എങ്ങനെ നടക്കുന്നും ആ രാസപ്രവർത്തനത്തിന്റെ വേഗതയെ ആശ്രയിക്കുന്ന ഘടകം എന്താണ്, ആ ഘടകങ്ങളൊക്കെ ഏത് രീതിയിലാണ് ആശ്രയിക്കുന്നതെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാനോ അതെന്താണെന്നുള്ള വ്യക്തമായിട്ട് മനസ്സിലാക്കാനോ സാധിക്കുള്ളൂ. അപ്പൊ കൊളീഷൻ തിയറി നോക്കിയാലോ, സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം, നല്ല വൃത്തിക്ക് മനസ്സിലാക്കണം. ഇത് ബൈഹാർട്ട് പഠിക്കേണ്ട, മനസ്സിലാക്കിയാൽ മാത്രം മതി. എന്താണ് കൊളീഷൻ തിയറി നോക്കാം. കൊളീഷൻ സിദ്ധാന്തപ്രകാരം ഒരു രാസപ്രവർത്തനം സംഭവിക്കുന്നത് അഭികാര കണികകൾ പരസ്പരം കൂട്ടിമുട്ടുമ്പോഴാണ്. അപ്പൊ ഒരു രാസപ്രവർത്തനം നടക്കുക എന്ന് പറയുമ്പം അവിടെ ആദ്യം നടക്കേണ്ടത് എന്താണെന്നറിയോ? അതിലുള്ള അഭികാരങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കണം. അഭികാരങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കണം. അഭികാരങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോഴാണ് ഒരു രാസപ്രവർത്തനം നടക്കുന്നത്. അതാണ് ഫസ്റ്റ് പോയിന്റ്, കൂട്ടിയിടിക്കണം. ഓക്കെ, അഭികാര കണികകൾ തമ്മിലുള്ള കൂട്ടിമുട്ടണം. അഭികാര കണികകൾ തമ്മിലുള്ള എല്ലാ കൂട്ടിമുട്ടലുകളും ഉൽപ്പന്ന രൂപീകരണത്തിലേക്ക് എത്തണമെന്നില്ല. ഉൽപ്പന്ന രൂപീകരണത്തിലേക്ക് എത്തുന്ന കൂട്ടിമുട്ടലുകളെ ഫലവത്തായ കൂട്ടിമുട്ടലുകൾ, എഫക്റ്റീവ് കൊളീഷൻ എന്ന് പറയുന്നു. എഫക്റ്റീവ് കൊളീഷൻ എന്ന് പറയുന്നു. നമ്മൾ പറഞ്ഞ ഒരു രാസപ്രവർത്തനം നടക്കണമെങ്കിൽ അഭികാരങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കണം. അഭികാരങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കണം. പക്ഷെ എല്ലാ കൂട്ടിയിടി എന്താ രാസപ്രവർത്തനത്തിലേക്ക് എത്തില്ല. എല്ലാ കൂട്ടിയിടിയും രാസപ്രവർത്തനത്തിലേക്ക് എത്തില്ല. എന്താണ്? ഫലവത്തായ കൂട്ടിമുട്ടലുകൾ. ഫലവത്തായ കൂട്ടിമുട്ടലുകൾ മാത്രമാണ് എന്ത്? ഫലവത്തായ കൂട്ടിമുട്ടലുകൾ മാത്രം നടന്നാലാണ് അവിടെ എന്ത് രാസപ്രവർത്തനത്തിലേക്ക് നയിക്കുകയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം.
എന്താണ്? രണ്ടുപേര് തമ്മിൽ കൂട്ടിയിടിക്കുക. ചെറിയ ഈ രീതിയിൽ കൂട്ടിയിടിച്ച ആർക്കൊന്നും പറ്റൂല, ജസ്റ്റ് നമ്മൾ അറിയ പോലുമില്ല കൂട്ടിമുട്ടി എന്നുള്ളത്. ജസ്റ്റ് തട്ടി നമ്മൾ നടന്നു പോകും, ഇല്ലേ? പക്ഷെ അത് എഫക്റ്റീവായിട്ട് കൂട്ടിമുട്ടി കഴിഞ്ഞാൽ എന്താ, രണ്ടുപേർക്കും വേദനയായിരിക്കും, രണ്ടാൾക്കും അതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവൂലേ? കൂട്ടിയിടിച്ചതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. അപ്പൊ നമുക്ക് നോക്കാം, കൂട്ടിമുട്ടലുകൾ നടക്കണമെങ്കിൽ അഭികാര കണികകൾക്ക് ഒരു നിശ്ചിത അളവിൽ കൂടുതൽ ഊർജം ആവശ്യമാണ്. കൂട്ടിമുട്ടലുകൾ നടക്കണമെങ്കിൽ എന്താ, അഭികാരങ്ങൾക്ക് നിശ്ചിത അളവിൽ കൂടുതൽ എന്ത് വേണം? ഊർജം വേണം. ഊർജം ഉണ്ടെങ്കിലല്ലേ. അപ്പൊ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കാം, നമുക്ക് നല്ല ഊർജം ഉണ്ടെങ്കിലാണ് നമ്മൾ ഓടുക. രണ്ടുപേരും ഓടുമ്പല്ലേ കൂട്ടിയിടിക്കുക? രണ്ടുപേര് നല്ല സ്പീഡിൽ ഓടുക. നമ്മളിപ്പോ ഒരു എന്താ ഒരു ഗ്രൗണ്ട് കുറെ പേര് ഓടുന്നു. പക്ഷെ ഓടണമെങ്കിൽ എന്ത് വേണം? ഊർജം വേണം. ഊർജമുള്ളവരെ ഓടുള്ളൂ. അപ്പൊ ഊർജമുള്ള കണികകള് ആണ് എന്ത് കൂട്ടിമുട്ടുള്ളൂ. നല്ല ഫലവത്തായിട്ടുള്ള കൂട്ടിമുട്ടലുകളെ രാസപ്രവർത്തനത്തിലേക്ക് നയിക്കുകയുള്ളൂ. അപ്പൊ നോക്കാം, നിശ്ചിത അളവിൽ കൂടുതലുള്ള ഊർജം ആവശ്യമാണ്. നിശ്ചിത അളവിൽ കൂടുതൽ ഊർജം ആവശ്യമാണ് നമ്മൾ പറഞ്ഞു. യൂണിറ്റ് വ്യാപ്തത്തിലുള്ള കണികകളുടെ എണ്ണം കൂടുന്നതും ഊർജം കൂടുന്നതും ഫലവത്തായ കൂട്ടിമുട്ടലുകൾക്ക് കാരണമാകും. ഫലവത്തായ കൂട്ടിമുട്ടലുകൾക്ക് കാരണമാകും. ഇവിടെ പറയുന്ന എന്താ? ഒരു യൂണിറ്റ് വ്യാപ്തത്തിലുള്ള കണികകളുടെ എണ്ണം കൂടുമ്പോഴും ഊർജം കൂടുമ്പോഴാണ് എന്ത്? ഫലവത്തായ കൂട്ടിമുട്ടലുകൾ ഉണ്ടാവുന്നത്. ഒരു റൂമാണ് യൂണിറ്റ് വ്യാപ്തമുള്ള ഒരു സ്ഥലം എന്ന് വിചാരിച്ച ഒരു റൂം എടുത്ത് അതില് ഒരു 20 കുട്ടികളുണ്ട്. 20 പേർക്കും നല്ല ഊർജം ഉണ്ടെങ്കിൽ അവർക്ക് ഓടാനാവും. 20 പേര് ഓടുന്നുണ്ട്, നല്ല ഊർജമുണ്ട്, നല്ല രീതിയിൽ ഓടുന്നുണ്ടെങ്കിൽ എന്താണ്? കൂട്ടിയിടിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ? ഒരു പെർട്ടിക്കുലർ പൊസിഷനിലല്ല ഓടുന്നത്, റാൻഡം ആയിട്ട് ഓടുന്നുണ്ട്. അപ്പൊ കൂട്ടിയിടിക്കില്ലേ? കൂട്ടിയിടിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ? അതേ സ്ഥാനത്ത് ഒരു 5 ആളാണുള്ളൂ, 5 ആളൊരു റൂമിലാണ്, എനർജി ഉണ്ട്, ഓടുന്നുണ്ട്. കൂട്ടിയിടിക്കാനുള്ള സാധ്യത എന്താ? 20 ആളെ അപേക്ഷിച്ച് എന്താ കുറവല്ലേ? അത് തന്നെയാണ് ഇവിടെ എന്താണ് അഭികാരങ്ങളുടെ നമ്പർ, അഭികാരങ്ങളിലെ കണികകളുടെ നമ്പർ, ഒരു വ്യാപ്തത്തിലുള്ള അഭികാര കണികകളുടെ നമ്പർ കൂടുന്നതിനനുസരിച്ചും, പിന്നെ എനർജി കൂടുമ്പല്ലേ സ്പീഡിൽ ഓടുക. ഇപ്പൊ ഊർജം കൂടുന്തോറും ഫലവത്തായ കൂട്ടിയിടി, ഫലവത്തായ കൂട്ടിയിടി എന്താണ്? ഫലവത്തായ കൂട്ടിമുട്ടലുകൾ എന്താണ്? കൂടുതലായിരിക്കും, ഫലവത്തായ കൂട്ടിമുട്ടലുകൾ ഉണ്ടാവും. അങ്ങനെയാകുമ്പോഴാണ് എന്ത് നടക്കുന്നത്? ഒരു രാസപ്രവർത്തനം നടക്കുന്നത്, രാസപ്രവർത്തനം നടക്കുന്നത്. അപ്പൊ രാസപ്രവർത്തനത്തിന്റെ വേഗം എന്താണ്? വേഗവും വർദ്ധിക്കും. അങ്ങനെ ഫലവത്തായ കൂട്ടിമുട്ടലുകൾ കൂടുന്തോറും രാസപ്രവർത്തനത്തിന്റെ വേഗം വർദ്ധിക്കും. അപ്പൊ ഇപ്പൊ മനസ്സിലായോ? രാസപ്രവർത്തനത്തിന്റെ വേഗം ഉണ്ടാവണമെങ്കിൽ, രാസപ്രവർത്തനം നടക്കണമെങ്കിൽ എന്താ? അഭികാര കണികകൾ തമ്മിൽ കൂട്ടിയിടിക്കണം. എന്നാ എല്ലാ കൂട്ടിമുട്ടലുകളും എന്താണ്?
രാസപ്രവർത്തനത്തിലേക്ക് നയിക്കില്ല. എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? എന്താണ്? എഫക്റ്റീവ് ആയിട്ടുള്ള ഫലവത്തായിട്ടുള്ള കൂട്ടിയിടികളാണെന്ത്, കൂട്ടിമുട്ടലുകളാണെന്ത് രാസപ്രവർത്തനത്തിലേക്ക് നയിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു യൂണിറ്റ് വ്യാപ്തത്തിലുള്ള അഭികാര കണികകളുടെ എണ്ണവും ഊർജവും കൂടുന്നതിനനുസരിച്ച് രാസപ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിക്കും. ഇത്രയാണ് കൊളീഷൻ തിയറി പറയുന്നുള്ളത്. ഈ തിയറി നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ, തിയറി മനസ്സിലാക്കി വെച്ചോ. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് അടുത്തത് പറയാനുള്ളത് എന്താ? രാസപ്രവർത്തന വേഗത്തെ ആശ്രയിക്കുന്ന അല്ലെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. 5 ഘടകങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓരോന്നായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. ഈ ചാപ്റ്റർ ഫുള്ളി ഇമ്പോർട്ടന്റ് ആണ്. വ്യത്യസ്ത തരം രാസപ്രവർത്തനങ്ങളും അതുപോലെ രാസപ്രവർത്തന വേഗത എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഓരോ ഘടകങ്ങളായിട്ട് പഠിക്കും, വിത്ത് എന്താണ് എക്സ്പെരിമെന്റ്, അതായത് പരീക്ഷണത്തിന്റെ എക്സാമ്പിൾ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതുവരെ എടുത്തിട്ടുള്ള കൊളീഷൻ തിയറിയും അതിന്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നോക്കാം. ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ ഇത്രയും ഭാഗം പഠിച്ചിട്ട് വരണം, ക്ലിയർ ആക്കിയിട്ട് വരണം. എന്നാ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.